കോഴിക്കോട് ബൈപ്പാസിനെയും മിനി ബൈപ്പാസിനെയും ബന്ധിപ്പിക്കുന്ന മാങ്കാവ് ശ്മശാനം മേത്തോട്ടുതാഴം റോഡിന്റെ സ്ഥലമേറ്റെടുപ്പ് അനന്തമായി നീളുകയാണ്. ബൈപ്പാസ് വരുമെന്ന കാരണത്താൽ പതിറ്റാണ്ടുകളായി ഈ മേഖലയിൽ റോഡ് വികസനമില്ലാതെ തുടരുകയാണ്. വിഷയത്തിൽ പ്രതിഷേധിച്ച് കൊമ്മേരി ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരുവിലിറങ്ങിയാണ് സമരം നടത്തിയത്.
കോഴിക്കോട് ബൈപ്പാസിനെയും മിനി ബൈപ്പാസിനെയും ബന്ധിപ്പിക്കുന്ന കോഴിക്കോട് മാങ്കാവ് ശ്മശാനം മേത്തോട്ടുതാഴം റോഡിന്റെ പ്രവൃത്തി അനന്തമായി നീളുകയാണ്. സ്ഥലം വിട്ടുകൊടുത്ത ഭൂ ഉടമകൾക്ക് ഇനിയും പണം ലഭിക്കാനുണ്ട്. ഉദ്യോഗസ്ഥരുടെ അലംഭാവം കൊണ്ട് മാത്രമാണ് ഇവർക്ക് പണം ലഭിക്കാത്തത്.
40 വർഷം എൻ്റെ കുട്ടിക്കാലം മുതൽ കേൾക്കുന്ന ഒരു സംഗതിയാണ് നമ്മളെ ഈ റോഡ് യാഥാർത്ഥ്യമാകുന്നുള്ളത്. നമ്മളൊക്കെ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച് വരുന്ന ആളുകളാണ്. ഒന്ന് മഴ ചാറിയാൽ മതി, 10 മിനിറ്റ് മഴ നല്ലപോലെ പെയ്യട്ടെ, ചാറിയാൽ കൊമ്മേരി പ്രദേശത്ത് വെള്ളം നിൽക്കുന്നതാണ്. റോട്ടിൽ മാത്രമല്ല, പല വീടുകളിലും അതിശക്തമായ വെള്ളം കയറി ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേറെ മാറിപ്പോകാനൊരു സ്ഥലമില്ലാതെ ആ വീടുകൾ കൂടെ ആളുകൾ നീന്തി നടക്കുന്ന അവസ്ഥയാണുള്ളത്. പിന്നീട് ആ വീടുകൾ ക്ലീൻ ചെയ്യാനും പല ബുദ്ധിമുട്ടുകളും, അതേപോലെ മഴക്കാല രോഗങ്ങൾ പലതും പിടിപെടുന്ന കാര്യങ്ങളൊക്കെ ഈ അതിർത്തായി മഞ്ഞപ്പിത്തൊക്കെ കൊമ്മേരി ഭാഗത്ത് പടരുകയുണ്ടായി. ഇതേമാതിരി വെള്ളക്കെട്ടുകൾ ഉണ്ടാകുന്ന സമയത്താണ് ഇങ്ങനത്തൊക്കെയുള്ള അവസ്ഥകൾ വരുന്നത്.
നമ്മൾ സ്ത്രീകളും കുട്ടികളും അനുഭവിക്കുന്ന ദുരിതം, ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ മുട്ടറ്റം വെള്ളമാണ്. ആ റോട്ടിൽ കൂടെ നമുക്ക് പോകാൻ പ്രയാസമാണ്. നമ്മളെ മക്കളെ സ്കൂളിലെത്തിക്കാൻ.
ഈ നാട്ടിലെ ജനങ്ങൾ വർഷങ്ങളായി കേൾക്കുന്നതാണ് റോഡ് ബൈപ്പാസ് ആകും എന്നുള്ളത്. 2016 മുതൽ റോഡിനായുള്ള ഭൂമി ഏറ്റെടുക്കൽ ആരംഭിക്കുകയും ചെയ്തു. വർഷം 2025, ഇതുവരെ ഭൂമി ഏറ്റെടുക്കൽ പൂർത്തിയായിട്ടില്ല.
കൊമ്മേരി മേത്തോട്ടുതാഴം റോഡ് യഥാർത്ഥത്തിൽ വികസിപ്പിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. ബസ്സുകൾ, ചെറിയ ബസ്സുകൾ, ഓട്ടോറിക്ഷ വിളിച്ചാൽ വരില്ല. ബാക്കി എല്ലാ പ്രദേശത്തും സ്ഥലത്തിന് വൻ വിലയാണ്. ഇവിടെയാണെങ്കിൽ വില കിട്ടാൻ സാധ്യതയില്ല. ഈ രീതിയിലിങ്ങനെ തികച്ചും വികസനമില്ലാതെ ഒരു പ്രദേശം മുരടിച്ച് നിൽക്കുന്ന കാഴ്ച എന്നെ ഭയങ്കര അത്ഭുതപ്പെടുത്തുകയുണ്ടായി. കഴിഞ്ഞ 40 വർഷമായിട്ട് ഈ റോഡിന് വികസിപ്പിക്കാൻ വേണ്ടി സ്ഥലം അക്വയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഒരു ജോലിയും മുന്നോട്ട് പോയിട്ടില്ല. അതെന്തുകൊണ്ടാണ് പോകാത്തതെന്ന് കൃത്യമായൊരു മറുപടി കൊടുക്കാൻ അധികൃതർക്കും കഴിയുന്നില്ല.
4 ഘട്ടങ്ങളായാണ് സ്ഥലം വിട്ടു നൽകിയവർക്ക് പണം കൈമാറുന്നത്. ഇതിൽ 2 ഘട്ടം പൂർത്തിയായി. ബാക്കി വരുന്ന സ്ഥലം ഉടമകൾക്ക് തുക കൈമാറുന്നതിലാണ് തടസ്സം. മൂന്നാം ഘട്ടം 15 കോടിയും നാലാം ഘട്ടം 5 കോടി 68 ലക്ഷം രൂപയുമാണ് അനുവദിച്ചത്.
4 ഘട്ടങ്ങളിലാണ് ആയിട്ടാണ് ഇതിന് ഫണ്ട് പാസ്സായത്. ഇപ്പോൾ സമീപകാലത്ത് ഈ കൗൺസിൽ വന്നതിന് ശേഷം ഈ വർഷം തന്നെ 15 കോടി കഴിഞ്ഞ ഒരു 5-6 മാസം മുന്നേ പാസ്സായിട്ടുണ്ട്. കൗൺസിൽ പാസ്സായിട്ട് ഇവിടെ എല്ലാ തഹസിൽദാരുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ 15 കോടി വരെ ഇതുവരെ ഒരു ഭൂവുടമകൾക്ക് പോലും കൊടുത്തിട്ടില്ല. ഈ ഒരു നടപടിക്രമം വളരെയധികം ലാഗ് ചെയ്ത് പോവുകയാണ്. ആളുകൾക്ക് ഭൂ ഉടമകൾക്ക് പൈസ കൊടുക്കുന്നില്ല. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുള്ള കടുത്ത അനാസ്ഥ തന്നെയാണ്.
18 മീറ്റർ സ്ഥലം ഏറ്റെടുപ്പാണ് ഇനി പൂർത്തിയാക്കേണ്ടത്. അത് ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. ചെറിയ മഴ പെയ്താൽ പോലും വലിയ രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന മേഖലയാണ് കൊമ്മേരി. കൊമ്മേരിയിൽ വീതി കുറവായതിനാൽ എതിരെ വരുന്ന വാഹനങ്ങൾക്ക് മറികടക്കാൻ പോലും കഴിയാത്ത വിധം വൻ ഗതാഗതക്കുരുക്കാണ് ഈ മേഖലയിൽ ദിനം പ്രതി അനുഭവപ്പെടുന്നത്. മഴക്കാലമായാൽ വെള്ളം കെട്ടിക്കിടക്കുകയും റോഡേതാണ് തോടേതാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയുമുണ്ട്. മഴക്കാലത്ത് വാഹനങ്ങളിൽ യാത്ര ചെയ്യാൻ കഴിയാതെ വിദ്യാർത്ഥികളും രോഗികളും ഉൾപ്പെടെയുള്ള യാത്രക്കാർ വെള്ളത്തിലൂടെ പ്രയാസപ്പെട്ട് നടന്നു പോകുന്ന അവസ്ഥയും പതിവാണ്. ഷഹദ് റഹ്മാൻ, 24 കോഴിക്കോട്.
പൊതുജനം കഴുതയല്ല സാർ.
ഷഹദ് സൂചിപ്പിച്ചതുപോലെ 2016 മുതൽ അവിടെ ഭൂമി ഏറ്റെടുക്കൽ തുടങ്ങിയതാണ്. 2025 ജനുവരി ആയിട്ടും അത് പൂർത്തിയായിട്ടില്ല. അതിങ്ങനെ ബാക്കി നിൽക്കുകയാണ്. യാത്രാ ദുരിതത്തിൽ വലയുകയാണ് ആ മേഖലയിലുള്ള ജനങ്ങൾ. അവരുടെ കൂടുതൽ പ്രതികരണങ്ങൾ കാണാം.
മുഴുവൻ ജനങ്ങളും പ്രയാസപ്പെടുകയാണ്. കച്ചവടക്കാർ 10 ദിവസം 9 ദിവസം കടകൾ പൂട്ടിയിടാൻ. മഴ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ വേണ്ടി പറ്റുന്നില്ല. മാരകമായ അസുഖങ്ങൾ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ജനങ്ങൾ ആശ്രയിക്കുന്ന കോഴിക്കോടിൻ്റെ നഗരം എന്ന് പറയുന്ന ഒരു പ്രദേശമാണ് കൊമ്മേരി. എല്ലാ ജനങ്ങൾക്കും ആശ്രയിക്കാൻ പറ്റുന്ന, മെഡിക്കൽ കോളേജിലേക്ക് പോകാനാണെങ്കിലും ലുലു മാളിലേക്ക് പോകാനാണെങ്കിലും നഗരത്തിലേക്ക് പോകാനാണെങ്കിലൊക്കെ ഉപകാരപ്പെടുന്ന ഒരു റോഡാണ് കൊമ്മേരി റോഡ്. ഇതിനെല്ലാ പാർട്ടികളും അനുകൂലവുമാണ്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല, ആ റോഡ് വരുന്നില്ല. എല്ലാ സാഹചര്യങ്ങളും അനുകൂലങ്ങളാണ്, എല്ലാ രേഖകളും അനുകൂലമാണ്.
കുട്ടികളെല്ലാം കൂട്ടി വരുമ്പോൾ ഓട്ടോ വിളിച്ചാൽ അവർ പറയും ഞങ്ങൾക്ക് വരാൻ പറ്റില്ല, ഓട്ടോ കേട് വന്നാൽ നിങ്ങൾ നന്നാക്കി തരുമോ? അപ്പം അങ്ങനെ പറഞ്ഞിട്ട് അവർ വരില്ല.
നമ്മുടെ പ്രദേശത്ത് നഗരത്തിൻ്റെ ഒരു 1.5 കിലോമീറ്റർ ചുറ്റളവിൽ ഇത്രയും പ്രയാസകരമായുള്ള റോഡ് മറ്റു പരിസരത്ത് എവിടെയില്ല. അപ്പോൾ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ദുരിതപൂർണമായുള്ള ഒരു പ്രയാസങ്ങൾ പിന്നെ സർക്കാർ തലത്തിലും കോർപ്പറേഷൻ തലത്തിലും നേരിട്ട് കണ്ട് ബോധ്യപ്പെടുത്തി അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ശ്രമിക്കുകയാണ്.
നമുക്ക് അവിടെ റോഡ് വരികയാണെന്നുള്ളതാണ് നമ്മളെ പ്രധാന ആവശ്യം. പക്ഷേ ഈ കോർപ്പറേഷനിൽ കൊമ്മേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരുപാട് സാധാരണക്കാർ താമസിക്കുന്നുണ്ട്. അതായത് അന്നന്ന് ജോലിക്ക് പോയിട്ട് കുടുംബം നോക്കുന്ന ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട്.
ഒരൊറ്റ കുട്ടീൻ്റെ കാലിൽ തള്ളം പേരിൽ നഖം ശരിക്കും ഉണ്ടാവില്ല. രണ്ടും മൂന്നും വട്ടം അത് പേച്ച് വർക്കിൻ്റെ നഖങ്ങൾ നാറിപ്പോയിട്ടുണ്ടാവും. നഖമില്ലാത്ത ആളുകളാണ് മിക്കവാറും. ആധാർ കാർഡിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ നഖം അവിടെ ചോദിക്കും, നിങ്ങൾ കൊമ്മേരിയാണെന്ന് ചോദിക്കും. ആധാറിൻ്റെ ആവശ്യമില്ല. കൈയിൻ്റെ ഇതും അത്ര രോഗങ്ങളാണ്. സേഫ്റ്റി ടാങ്കും റോഡും മറ്റുള്ള ഒഴുകി കളിക്കുന്ന വെള്ളം പോലെ. ഏത് വണ്ടിയാണെങ്കിലും വണ്ടിയിൽ വന്നാൽ മഴക്കാലത്ത് വണ്ടി ഓഫാവും. ഒരൊറ്റ വണ്ടി പോലും വരാൻ സാധിക്കില്ല. സൈക്കിള് പോലും ഉരുട്ടിയിട്ടാണ് വരാൻ സാധിക്കുക. വളരെ കഷ്ടപ്പെട്ട രീതിയാണ്.
ഇവിടെ രവികുമാർ ചോദിക്കുകയാണ്, നമ്മൾ എല്ലാ ദിവസവും ഈ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ സംബന്ധിച്ച വാർത്തകൾ കൊടുക്കുന്നു, കടുവയെ പിടികൂടാൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകൾ കൊടുക്കുന്നു, പക്ഷേ വനം വകുപ്പ് എന്താണ് നടപടിയെടുക്കാത്തതെന്ന് ചോദിക്കുന്നു. വനം വകുപ്പ് നടപടിയെടുക്കുന്നുണ്ട്, കൂടൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. നേരത്തെ ആ വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതുപോലെ ഈ നാട്ടിലിറങ്ങിയ ഈ വന്യജീവിയെ, കടുവയെ പിടികൂടി അതിൻ്റെ ആവാസ വ്യവസ്ഥയിലേക്ക് തിരികെ വിടണം. അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിന് എല്ലാ ശ്രമങ്ങളും നോക്കുകയാണ്. ഒന്നും നടന്നില്ലെങ്കിൽ മയക്കുവെടി വെച്ച് പിടികൂടി കൊണ്ടുപോയി കാട്ടിൽ വിടും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നോക്കാം നമുക്ക്, ആ നാട്ടുകാരുടെ പ്രശ്നം അത് പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതിന് കൂട് വെച്ച് അതിനെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അടുത്ത വഴിയിലേക്ക് പോകും എന്നാണ് വനംവകുപ്പ് അറിയിക്കുന്നത്. വനംവകുപ്പിനെതിരെ പരാതിയുണ്ട്, താങ്കൾ അതാണ് സൂചിപ്പിച്ചത്, ശരിയാണ്, പരാതിയുണ്ട്, വലിയ തോതിൽ പരാതിയുണ്ട്, അത് അങ്ങനെ തന്നെ നിൽക്കുന്നു. ഈ റോഡിന്റെ വിഷയത്തിൽ ഷാജി KK Shaji എന്ന ഐഡിയിൽ നിന്ന് ഒരു പരിഹാസമുണ്ട്. അമേരിക്കയിൽ നിന്നും പാലക്കാട്ടേക്കുള്ള അമ്മ വീട്ടിൽ വന്ന് കേരളത്തിലെ റോഡ് കണ്ട് ഞെട്ടിയ കുട്ടി എവിടെ എന്ന് ചോദിക്കുന്നു. അതാരെ ഉദ്ദേശിച്ചാണെന്ന് അറിയാവുന്നതുകൊണ്ട് കൂടുതൽ പ്രതികരണത്തിലേക്ക് നമ്മൾ കടക്കുന്നില്ല. അടുത്ത റിപ്പോർട്ടിലേക്ക്.